തന്തയില്ലാത്ത കുറെ മക്കൾ, കുറെ പോലീസുകാർ മൈരന്മാർ ഇവിടെ എത്തിയിട്ടുണ്ട്. ആവശ്യമില്ലാതെ കുഞ്ഞിനെ പിടിച്ചോണ്ട് നടക്കുന്ന അമ്മമാരെ.
യെസ്, Pathanamthitta പോലീസുകാർ ഒരു ഗുണ്ടായിസമാണ് കാണിക്കുന്നത്. അതായത് നമുക്കറിയാം, ഇന്നലെ ന്യൂ ഇയർ സെലിബ്രേഷൻ ആണ് പല സ്ഥലത്തും, അതായത് എറണാകുളം, കൊച്ചി, കോട്ടയം, അങ്ങനെ പല സ്ഥലത്തും ഇതേപോലെ ന്യൂ ഇയർ സെലിബ്രേഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. അതേപോലെ Pathanamthitta ഒരു ക്ലബ്ബിൽ, അതായത് കമ്മട്ടിപ്പാടം എന്ന് പറഞ്ഞ ഒരു ക്ലബ്ബിൽ നടത്തിയ ഒരു ഇൻസിഡൻ്റ് ആണ്. അതായത് അവിടെ ഒരു DJ party നടത്തിയിട്ടുണ്ടായിരുന്നു. ആ DJ പാർട്ടിയുടെ ടൈം കഴിഞ്ഞു പോയെന്ന് പറഞ്ഞ് പോലീസുകാർ അവിടെ ക്രൗഡിനെ പിടിച്ചുവിട്ട കാഴ്ചയാണ് കാണുന്നത്. അതായത് ചില ക്രിമിനൽസിനെ, അതായത് കാര്യമായിട്ടും പറഞ്ഞാൽ അത് നമ്മൾ ഒരു കൊലക്കുറ്റം ചെയ്ത് ക്രിമിനൽസിനോട് പെരുമാറുന്ന പോലത്തെ ഒരു പെരുമാറ്റമാണ് ഇത് ഇവിടെ കാണിച്ചു വെച്ചിരിക്കുന്നത്. അതായത് സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ആൾക്കാർ അവിടെയുണ്ട്. അവിടെ ഇതേപോലെ ലാത്തി ചാർജ് ചെയ്യാൻ, അതായത് ക്രൗഡ് ഓവർ ക്രൗഡായിട്ട് പോകാൻ അത് കൺട്രോൾ ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇതേപോലെ ലാത്തിയിട്ട് സാധാരണക്കാരൻ്റെ മെക്കിട്ടിട്ട് കയറാൻ എന്ത് അധികാരമാണ്? അതായത് ഒരു പോലീസുകാരൻ്റെ ഒരു അധികാരം വെച്ചിട്ട് ഇതേപോലത്തെ തെണ്ടിത്തരമാണോ കാണിക്കുന്നത്? ആ പയ്യൻ്റെ ബാക്കി നമുക്ക് വീഡിയോ കാണാം.
കത്തിക്കുന്ന പരിപാടിയും കാര്യങ്ങളൊക്കെ നടത്തുന്നതാണ്. ഇന്നലെ ഞാനും നമ്മുടെ കുറച്ച് ഫ്രണ്ട്സുമായിട്ട് നമ്മളവിടെ ഇതുപോലെ പരിപാടി കാണാനെ കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. പരിപാടി കാണാനെ കൊണ്ട് അവിടെ പോയി, അവിടെ ഗാനമേള ഇത് കഴിഞ്ഞ് പാപ്പാഞ്ഞിനെ കത്തിക്കുന്നു. അതിനുശേഷം ഈ പാപ്പാഞ്ഞിയെ കത്തിച്ചതിന് ശേഷം അവിടെ ഒരു DJ പരിപാടി കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇത് നടത്തുന്നതിൻ്റെ ഇടയ്ക്ക് ഈ സംഘടകരുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് അടി വിഷയവും കാര്യങ്ങളൊക്കെ ഒരു സൈഡിൽ അപ്പുറത്ത് നടക്കുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് ഈ DJ ചെയ്തേക്കുന്ന ആ പുള്ളി, ആ DJ ചെയ്ത പുള്ളിയുടെ പേര് അഭിരാം സുന്ദർ എന്നാണ് ആ ഒരു ചേട്ടൻ്റെ പേര്.
ഈ അഭിരാം സുന്ദർ എന്ന് പറഞ്ഞ പുള്ളിക്കാരനാണ് DJ ചെയ്ത്. ഈ ചേട്ടൻ്റെ, ഈ പുള്ളിക്കാരൻ്റെ ഒരു പ്രിഡേറ്ററിൻ്റെ ഒരു ലാപ്ടോപ്പ് ഉണ്ടായിരുന്നു. അതെല്ലാം ചവിട്ടിപ്പൊട്ടിച്ചു ഇവന്മാർ. കയറിയ പാടെ തന്നെ എന്തിനാ അത് ഇവർ വരുന്ന കണ്ടപ്പോഴത്തേക്കും പുള്ളിക്കാരൻ ഈ പാട്ട് ഓഫ് ചെയ്തു. വന്ന പാടെ കുറേ പോലീസുകാർ വന്ന് ഈ പുള്ളിക്കാരൻ ഏകദേശം 1.5 ലക്ഷം രൂപ വിലയുള്ള ലാപ്ടോപ്പാണ്, അത് ചവിട്ടി പൊട്ടിച്ചു. അതിൻ്റെ വീഡിയോ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ആ ചവിട്ടി പൊട്ടിച്ച് ഈ പുള്ളിക്കാരനെ ഒരു ക്രിമിനലിനെ കൊണ്ടുപോകുന്ന പോലെ പുള്ളിക്കാരൻ്റെ ഹെഡ്ഫോൺ മാറ്റിയിട്ട് പിടിച്ച് വലിച്ച് വെളിയിലോട്ട് കൊണ്ടുപോകുന്നത്. അത് പ്രോപ്പറായിട്ട് ക്രിമിനലിനെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു അതേപോലെയാണ് ഈ പുള്ളിക്കാരൻ ഒരു അത് നോർമൽ, അത് അയാളുടെ ഒരു ഉപജീവിത മാർഗ്ഗമാണിത്. അത് DJ, പുള്ളി DJ കളിക്കുന്നത് ഇതേപോലത്തെ പാർട്ടീസിലും ഇതേപോലെ DJ കളിക്കുന്നത്. അയാൾ ഇതേപോലെ അയാൾ ഇതൊരു ക്ലബിന് വേണ്ടി പുള്ളിക്കാരൻ കളിക്കുന്നതാണ്. ആ ക്ലബിലെ അയാൾ അവരെ ചോദ്യം ചെയ്യാണ്ട് ഇതേപോലെയുള്ള സാധാരണക്കാരനും, അതായത് ജോലിക്ക് വന്നൊരു പുള്ളിക്കാരൻ്റെ ഉപജീവിത മാർഗം നശിപ്പിച്ചിട്ട് ഇതേപോലെയുള്ള ഇത് കാണിക്കുന്നത് വളരെ വലിയ ചെറ്റത്തരമാണ്. ബാക്കി കൂടെ കാണാം.
പുള്ളിയാണ് DJ ചെയ്തത്. അതിൻ്റെ ഇടയ്ക്ക് അടി നടക്കുന്ന ഇടയ്ക്ക് പുള്ളിയാണെങ്കിൽ പാട്ട് ഓഫ് ചെയ്തിട്ട് എന്താ പ്രശ്നം എന്നൊക്കെ ചോദിച്ചിട്ട് പിന്നെ നേരെ കണ്ടിന്യൂ ചെയ്യുമായിരുന്നു. ഇവർക്ക് ഇത്ര ഇനഫിഷ്യൻ്റ് ആണെന്നുള്ളത് നിങ്ങൾ ആലോചിക്കണം. അത് പറയാൻ കാര്യം മറ്റൊന്നുമില്ല, നേരെ
ഇതിനകത്ത് നിങ്ങൾ ആ വീഡിയോ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അതായത് ആ പുള്ളിക്കാരൻ്റെ ആ പോലീസുകാരൻ അവൻ്റെ ഹെഡ്ഫോൺ ഊരിയിട്ട് ആ പുള്ളിക്കാരൻ പെടലിക്ക് വലിച്ച് പുള്ളിക്കാരനെ വെളിയിലോട്ടിടുന്ന ആ വീഡിയോ ഉണ്ടോ? ആ വീഡിയോയിൽ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, പുള്ളിക്കാരനെ പെടലിക്ക് പിടിച്ചിട്ട് ക്രിമിനൽസിനൊക്കെ കൊണ്ടുപോകുന്ന പോലെയാണ് പുള്ളിക്കാരനെ വലിച്ചെടുത്ത് വെളിയിലോട്ട് കൊണ്ടുപോകുന്നത്. അതായത് ഒരു ന്യൂ ഇയറിൽ DJ ആയിട്ട് വന്നതിനെ പുള്ളിക്കാരൻ്റെ ലാപ്ടോപ്പും തല്ലിപ്പൊട്ടിച്ച് പകുതി പീസ് പീസാക്കി കളഞ്ഞു ലാപ്ടോപ്പ്. ആ പുള്ളിക്കാരൻ്റെ ആ DJ കളിച്ച പുള്ളിക്കാരൻ്റെ ആ ഇതൊന്ന് കാണാം.
ജീവിതത്തിൽ പല പ്രതിസന്ധികളുണ്ടാവും. നമ്മളതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോയെങ്കിലല്ലേ പറ്റുള്ളൂ. ഒരുപാട് ആഗ്രഹിച്ച് കഷ്ടപ്പെട്ടാണ്.
സി കണ്ടോ, ആ പുള്ളിക്കാരൻ്റെ ലാപ്ടോപ്പ് ചവിട്ടുന്ന കണ്ടോ? ആ ലാപ്ടോപ്പ് രണ്ട് ഇതായി. ആ പുള്ളിക്കാൻ അത്യാവശ്യം നല്ല വിലയുള്ള ലാപ്ടോപ്പാണ്.
ഏകദേശം 1 ലക്ഷം രൂപ അടുപ്പിച്ച് ചിലവായതാണ്. ഇപ്പൊ കണ്ടില്ലേ, എനിക്ക് ന്യൂ ഇയർ സമ്മാനമായിട്ട് കേരള പോലീസ് തന്നെയാണ് ഈ ഒരു പരുവത്തിൽ ഈ ഒരു ലാപ്ടോപ്പ്.
അതായത് അയാളുടെ ഉപജീവന മാർഗം ഇതേപോലെ നശിപ്പിച്ചു ഇവർക്ക് എന്ത് കിട്ടാനാ? അതായത് ഇത് ഇവർ ഈ ക്ലബ്ബുകാരോടല്ലേ ചോദിക്കും, പോലീസുകാർ ചോദിക്കേണ്ട ഈ ക്ലബ്ബുകാരല്ലേ? അതായത് ഇവർ വന്ന് എന്തെങ്കിലും ഒരു ഇത് പരിപാടി നടത്തുന്ന സമയത്ത് ആ നടത്തുന്ന ആൾക്കാരോടല്ലേ ചോദിക്കണ്ടേ? അല്ലാണ്ട് അവിടെ ഈ വന്ന ആർട്ടിസ്റ്റിനോടാണോ ഇതേപോലെ മിസ്ബിഹേവ് ചെയ്യേണ്ടത്? അത് ഈ പാവത്തിനോടൊക്കെ ചെയ്ത് കാണണം. അത് ഇത് പെടലിക്ക് പിടിച്ച് വെളിയിലോട്ട് എടുക്കുന്നത്, അത് ചില ക്രിമിനൽസിനെ പോലെ. അത് ക്രിമിനൽസിന് എല്ലാവരും മര്യാദയ്ക്കായിരിക്കും കൊണ്ടുപോകുന്നത്. അത് നമ്മളിപ്പോൾ ഒരു സാധാരണക്കാരൻ ഒരു ഹെൽമെറ്റ് ഇല്ലാണ്ട് വരുന്ന സമയത്തോ അത് വേറെ എന്തെങ്കിലും കാര്യത്തിന് പെറ്റി കേസിനൊക്കെ പിടിക്കുന്ന സമയത്ത് പോലീസുകാരുടെ ബിഹേവിയർ കാണും, ഭയങ്കര റൂഡായിട്ടുള്ള ബിഹേവിയർ ആയിരിക്കും. അതേസമയത്ത് വല്ല കൊലക്കുറ്റമൊക്കെ ചെയ്ത ആൾക്കാർക്കാണെങ്കിൽ ബിരിയാണി മേടിച്ചു കൊടുക്കുന്നു, നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യുന്നു. സാധാരണ ഇതേപോലത്തെ സാധാരണ കേസുകളൊക്കെ നമ്മൾ സാധാരണക്കാരെ ഇതേപോലെ പെടുന്ന സമയത്ത് ഇതേപോലത്തെ കിട്ടും. അതായത് മറ്റേ പുള്ളിക്കാരൻ ചെയ്യുന്ന ക്രിസ്മസ് നമ്മുടെ ന്യൂ ഇയർ ആയിട്ട് ഇതേപോലെ നമ്മുടെ ഫോട്ടോ വെച്ച്, അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഫോട്ടോ വെച്ച് നോക്കാം, ഫോട്ടോ വെച്ചിട്ട് എന്ത് തിരക്കാ പപ്പാനെ കത്തിച്ച സമയത്ത്. അതേപോലെ ഇത് ആ അത്രയും വലിയ ക്രൗഡിലിടയ്ക്ക് പോലീസുകാർ ലാത്തി ചാർജ് ചെയ്തിട്ട് വന്നു കഴിഞ്ഞാൽ എത്ര പേരാ ഇഞ്ചുറി, ഇന്നത്തെ എത്ര പേർക്ക് ഇഞ്ചുറി കിട്ടിയെന്നറിയോ?
നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവര് തന്നെ നശിപ്പിച്ചതിന് അവരുടെ അടുത്ത് തന്നെ ചെന്ന് പരാതി കൊടുത്തിട്ട് കാര്യമില്ലല്ലോ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പരാതി കൊടുക്കണം. അതായത് ഹയർ ഒഫീഷ്യൽ, അത് ഇതേപോലത്തെ ഈ വീഡിയോ എവിഡൻസ് വെച്ചിട്ട് ഹയർ ഒഫീഷ്യൽസിന് പരാതി കൊടുക്കണം. അതായത് പോലീസുകാരാന്ന് പറഞ്ഞിട്ട് എന്തും ഇതും ചെയ്യാനുള്ള അധികാരം പോലീസുകാർക്കില്ല. അത് നമുക്ക് മനസ്സിലാക്കണം. നമ്മുടെ ഇത് റൈറ്റ് ഉണ്ട്, നമുക്കിവിടെ ഒരു കോർട്ടുണ്ട്, അതിനനുസരിച്ചുള്ള ഇതുമുണ്ട്, സിസ്റ്റമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതെടുത്തിട്ട് കേസ് ശരിക്കും പറഞ്ഞാൽ ഫയൽ ചെയ്യണം, ഹയർ അതോറിറ്റിക്ക് ഫയൽ ചെയ്യണം.
ഇത് നമ്മൾ Pathanamthitta യിലുള്ള ഒരു ക്ലബിന്റെ പരിപാടിക്ക് പോയതാണ്. ആ ക്ലബിന്റെ പേരൊന്നും പറഞ്ഞ് ഞാൻ അവരെ ബുദ്ധിമുട്ടിക്കുന്നില്ല. അതായത് ഞാൻ ആദ്യം അവിടെ ചെന്നപ്പോഴേ അവരോട് എടുത്ത് ചോദിച്ചാണ്, പെർമിഷനും കാര്യങ്ങളെല്ലാം ഓക്കെ ആണെങ്കിൽ നമുക്ക് DJ ചെയ്ത് അടിപൊളിയാക്കാം. അപ്പോൾ അവർ പറഞ്ഞത് ഗാനമേള, ഇത് കണക്ക് പാപ്പാനി കത്തി, പിന്നെ DJ.
അതായത് അതായത് ഈ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഗാനമേളയുണ്ട്, പിന്നെ പപ്പാനെ കത്തിക്കുന്നുണ്ട്, അതിനുശേഷം DJ. ആ DJയുടെ ടൈമിൽ കുറച്ച് വ്യത്യാസം, അലോക്കേറ്റ് ചെയ്ത ടൈമിൽ നിന്ന് കുറച്ച് വ്യത്യാസം മാറിപ്പോയി. ആ അലോക്കേറ്റ് ചെയ്ത ടൈം കുറച്ച് മാറിപ്പോയതിൻ്റെ പ്രശ്നത്തിലാണ് ഈ പരിപാടി കാണിച്ചത് പോലീസുകാർ.
നല്ല രീതിയിൽ കയറി വന്നതാണ്. ഒരുപാട് സ്ഥലത്ത് നമ്മുടെ ഒരുപാട് ഫോളോവേഴ്സ്, ഒരുപാട് ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഈ ഒരു മാസ്ക് ഇട്ട സാറ് കണ്ടോ, ഈ സാറിനെ കണ്ടോണ്ട് ഞാൻ പാട്ട് നിർത്തി.
ശരിക്കും പറഞ്ഞാൽ കമ്മിറ്റിക്കാരെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ പോലീസുകാരെ ചോദ്യം ചെയ്യേണ്ടത്, അല്ല ഇതേപോലെയുള്ള പാവങ്ങളെ അല്ല പിടിച്ച് അടിച്ച് ചോദ്യം ചെയ്യേണ്ട ആവശ്യം. അതായത് ആ കമ്മിറ്റിക്കാരാണ് ഈ പുള്ളിക്കാരനെ ഹയർ ചെയ്ത് പുള്ളിക്കാരനെ പൈസ കൊടുത്തുന്ന കമ്മിറ്റിക്കാരാണ്. ആ കമ്മിറ്റിക്കാരെയാണ് ചോദ്യം ചെയ്യേണ്ടത്, അല്ലാണ്ട് ഇതേപോലെ അയ്യോ പാവങ്ങളെ അല്ല. അതേപോലെ നാട്ടിൽ ഇതേപോലെ ഒരു ക്രൗഡ് കൂടുന്ന സമയത്ത് ആ ക്രൗഡിനെ ഓടിക്കാൻ വേണ്ടി ചുമ്മാ പേടിപ്പിക്കുന്ന പോലെ അടിക്കുക എന്ന് വെച്ചാൽ ഇതേപോലെയുള്ള ഈ സാധനം കാണുന്ന സാധാരണക്കാരനായ ആൾക്കാർ ഈ DJ പാർട്ടിയൊക്കെ കാണാൻ വേണ്ടി എന്നെ ഇപ്പം ഞാനാണെങ്കിലും ഇപ്പോൾ പാർട്ടി കാണാനായിട്ട് പോയപ്പോൾ ഇപ്പോൾ എനിക്കടി കിട്ടിയാലും ഞാൻ ഇതേപോലെ തന്നെ റെസ്പോണ്ട് ചെയ്യുള്ളൂ. അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അല്ലാണ്ട് ഈ പയ്യൻ എന്ത് ചെയ്യാൻ പറ്റും? അതൊരു DJ party കാണാൻ പോയെന്ന് പറഞ്ഞ തെറ്റിൽ അവർ കള്ളും കഞ്ചാവും വലിക്കുന്ന ടീംസായി മാറുമോ? ആ ചെറുക്കൻ്റെ ബാക്കി വീഡിയോ ഉണ്ട്, അതുകൊണ്ടൊന്ന് കണ്ടേക്കാം.
നല്ലപോലെ ലാത്തി കുഞ്ഞിനെ പിടിച്ചോണ്ട് നടക്കുന്ന അമ്മമാരെ വെറുതെ ആവശ്യമില്ല പോയി തള്ളിയാണ് ഈ തന്തയില്ലാത്ത വരെ അടിച്ചവന്മാര്. കൊച്ചു പിള്ളേരെ, അമ്മമാര് കൊച്ചു പിള്ളേരെ പിടിച്ചോണ്ട് നിൽക്കുന്നിടത്താണ് ഈ പുന്നാര മക്കള് അടിച്ചോണ്ടിരിക്കുന്നത്. സ്ത്രീകളെ, മൈനറായിട്ടുള്ള കൊച്ചു പിള്ളേരെ വരെ അടിച്ച് ഈ കുറെ പുന്നാര മക്കളെ, കാക്കി ഇട്ട പുന്നാര മക്കൾ.
അതായത് വെറുതെ എന്നവർക്കല്ല ആ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ലാത്തി ഇട്ട് ഓടിച്ചിടും. അതായത് ഈ ലാത്തിയും കൊണ്ട് ഈ പോലീസുകാരുടെ പ്രത്യേകത, ഈ ലാത്തിയും കൊണ്ട് നമ്മളിങ്ങനെ വീശുന്ന സമയത്ത് അതായത് ഓടുന്നവരെ അടിക്കത്തില്ല. അതായത് അവിടെ വെറുതെ ഇത് നോക്കി നിൽക്കുന്നവർക്കായിരിക്കും അടി കിട്ടിയത്. ഈ പാവങ്ങൾ അവിടെ നോക്കി നിൽക്കുക, അവർക്ക് നല്ല കിട്ടിയിട്ടുണ്ട്, കാര്യമായിട്ട് കിട്ടിയിട്ടുണ്ട്.
കൈയൊക്കെ ഒടിച്ച് പറിച്ച് വെച്ചിട്ടുണ്ട്. കൈ നല്ല അടി ആ സാധനമായിട്ട് കൊടുത്ത് കൈക്ക് നല്ല കിട്ടിക്കഴിഞ്ഞാൽ നല്ല വേദനയാണ്, നല്ല അടിയും ഇത് കിട്ടിയിട്ടുണ്ട് ഇവർക്ക്.
തൊട്ട് പുറകെ നിന്ന ചേട്ടനാണിത്. എന്നെ അടിച്ച ചേട്ടൻ കണ്ടല്ലേ?
ഞാൻ കണ്ടു ബ്രോ. ഞാൻ പുറകെ ഞാൻ പരിപാടി കണ്ടിട്ട് ഇത് പോലീസുകാരുടെ ഇതെല്ലാം കണ്ടിട്ട് ഞാൻ തിരിച്ച് വീട്ടിൽ പോകാൻ വേണ്ടി വണ്ടി എടുക്കാൻ വന്ന. ഞാൻ തിരിച്ച് വീട്ടിൽ പോകാൻ വേണ്ടി വണ്ടി എടുക്കാൻ വന്ന. വണ്ടി എടുക്കാൻ വേണ്ടി വന്നതാ.
ആ
വണ്ടി എടുക്കാൻ വന്ന കൂട്ടത്തിൽ ഒരു കാരണവുമില്ല, അടിച്ചു, പോടാ പോടാ പോടാന്ന് പറഞ്ഞു.
ആ.
അതിനോട് തായും മായും കൂട്ടി അവർ വിളിച്ചു.
അതെ, പോലീസുകാരായതുകൊണ്ട്, യൂണിഫോമിലുള്ള പോലീസുകാരായതുകൊണ്ട് പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കൈ വെച്ച് കഴിഞ്ഞാൽ അത് വേറെ കേസായി മാറും. അതേസമയത്ത് സിവിൽ ഡ്രസ്സിലായി പരിപാടി കാണിച്ചെങ്കിൽ നാട്ടുകാർ പ്രതികരിക്കും. അത് നമുക്ക് പ്രതികരിക്കാനുള്ള ഇതില്ലേ? അതായത് പോലീസുകാർ യൂണിഫോമിൽ വന്നിട്ട് പോലീസുകാർ എന്ത് തോന്നിവാസം കാണിക്കാന്നതാണോ? ശരിക്കും പറഞ്ഞാൽ ഇത് കംപ്ലയിൻറ്റ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. അതായത് ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ വീഡിയോ എത്തേണ്ടവർക്ക് അത് എത്തണം, ഹയർ ഒഫീഷ്യൽസ് അത് ഇടപെടണം. അതായത് അയാൾക്ക് അത് എത്ര മാന്യമായ രീതിയിൽ പറയാം, അതായത് അയാൾക്ക് അത് മര്യാദയ്ക്ക് ഓഫ് ചെയ്യും, അല്ലെങ്കിൽ ലാപ്ടോപ്പ് അടച്ചു വെക്കാം, ഇനി ചെയ്യാൻ പറ്റില്ലെന്ന് പറയാം. ആ വന്ന പാടെ ആ പുള്ളിക്കാരൻ ഒന്നും ചെയ്തില്ല. പുള്ളിക്കാരൻ അപ്പം തന്നെ മാന്യമായിട്ട് DJ മാന്യമായിട്ട് ആ സാധനം ഓഫ് ചെയ്തു. ആ ഓഫ് ചെയ്ത സാധനത്തിന് ലാപ്ടോപ്പ് അടിച്ച് പൊട്ടിക്കേണ്ട എന്ത് ആവശ്യമിരിക്കുന്നു? അതായത് ഈ പുള്ളിക്കാരൻ അവിടെ നിന്ന് എവിടെയെങ്കിലും ഓടിപ്പോകുന്നുണ്ടോ? അതായത് വല്ല കള്ളനോ ഇതുവല്ല ആണോ ഇതേപോലെ പിടിച്ചിറക്കിക്കൊണ്ട് ഇതേപോലെ പിടിച്ചിറക്കിക്കൊണ്ട് വരാനായിട്ട്? അതായത് അവിടെ ന്യൂ ഇയർ ആയിട്ട് ഒരു പാർട്ടി DJ ആയിട്ട് വന്നു, ആ ഒരു തെറ്റ് മാത്രമല്ല പുള്ളിക്കാരൻ ചെയ്തുള്ളൂ. അതേപോലെ ക്രൗഡ് കൺട്രോൾ ചെയ്യാനാണ് പോലീസുകാരൻ അവിടെ വെച്ചത്. അതേപോലെയുള്ള ആ ക്രൗഡ് കൺട്രോൾ അവിടെയുള്ള ജനങ്ങൾ, കുട്ടികളും കുറേ പ്രായമായിട്ടുള്ളവരൊക്കെ കുറേ പേര് വന്നിട്ടുണ്ടാവും. എല്ലാവർക്കും കണക്കിന് കിട്ടിയിട്ടുണ്ട്. അതായത് നമ്മുടെ ഹനാൻഷ, പണ്ട് നമ്മുടെ ഹനാൻഷയുടെ ഷോയ്ക്ക് എത്ര പേർ, കൊച്ചുങ്ങൾക്കും സ്ത്രീകളും ഇതൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ എല്ലാത്തിനെയും എടുത്തടിച്ച് ഹനാൻ ഷായുടെ മറ്റേ ആ ഇഷ്യൂ വന്ന സമയത്ത് അതേപോലത്തെ അവസ്ഥയാണ് ഇവിടെയും വന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഭയങ്കര വലിയ ഗുണ്ടായിസാണ്, ഇത് ഭയങ്കര ഗുണ്ടായിസാണ്. അത് ഇതിനെതിരെ പ്രതികരിച്ചേ പറ്റൂ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക.